എ വിജയരാഘവനാണ് palakkad വി കെ ശ്രീകണ്ഠനെതിരെ.
തീർച്ചയായും palakkad ഉം ഈ പറഞ്ഞതുപോലെ തന്നെ CPM-ന്റെ ഒരു കോട്ട എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. കഴിഞ്ഞ തവണ നമ്മൾ നേരത്തെ മണ്ഡലമായിരുന്നു.
എം പി രാജേഷിൻ്റെ സ്വന്തം
എൻ കൃഷ്ണദാസിനെ പോലെയുള്ള നിരവധി തവണ CPM നല്ല വിജയം നേടിയ മണ്ഡലം. അവിടെ ഈ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത ഈ ഘടകങ്ങളെല്ലാം കൊണ്ട് തന്നെ, മാത്രമല്ല മണ്ഡലത്തിൽ നല്ല പണിയെടുത്തിരുന്നു വി കെ ശ്രീകണ്ഠൻ. അതുകൊണ്ട് ശ്രീകണ്ഠൻ അവിടെ വിജയിച്ചു, MP ആയി. ഈ തവണ
ശ്രീകണ്ഠൻ്റെ കാര്യം പറഞ്ഞു കേട്ടിട്ടുള്ള ഈ UDF-നകത്ത് തന്നെ വി കെ ശ്രീകണ്ഠൻ മറ്റു പലരും ജയിക്കുമെന്ന് കണക്ക് കൂട്ടിയപ്പോൾ തന്നെ വി കെ ശ്രീകണ്ഠൻ ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ വോട്ടിന് തന്നെ അദ്ദേഹം ജയിച്ചു.
ജയിച്ചു. അതെ, അല്ല, അത് palakkad മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ഈ ഒരു 19 മണ്ഡലങ്ങളിലെ ജയം കോൺഗ്രസ്സുകാർ ആരെങ്കിലും പ്രതീക്ഷിച്ചതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതായത് സാധ്യതയില്ല. 19ഉം ജയിക്കും അവരൊരു നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ടുണ്ടാവും.
എന്തായാലും
ഒരു 12 സീറ്റൊക്കെ ജയിക്കുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
അതെ അതെ
ഇത് 19 വരെ എത്തും എന്ന് അവർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ മുതൽ ഇങ്ങോട്ട് എല്ലാവരും വിജയിച്ച് കയറി, അതും നല്ല മാർജിനിൽ വിജയിച്ച് കയറിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്.
എന്തായാലും ആ തരംഗത്തിൽ
എന്തായാലും ഈ palakkad ഉം വലിയ പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം എ വിജയരാഘവൻ കേരളത്തിൽ നിന്ന് ജനവിധി തേടുന്ന പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഏക പോളിറ്റ് ബ്യൂറോ അംഗം. പോളിറ്റ് ബ്യൂറോ അംഗത്തെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ്. മികച്ച മത്സരത്തിന് തന്നെയാണ് palakkad ഉം വേദിയാകാൻ പോകുന്നത്. മാത്രമല്ല palakkad BJPക്കും ചെറുതല്ലാത്തൊരു സ്വാധീനമുള്ള മേഖലയാണ്. BJP എത്ര വോട്ട് പിടിക്കുമെന്നതും ഈ ജയപരാജയങ്ങളെയൊക്കെ നിർണ്ണയിക്കാവുന്ന ഒരു സ്ഥലം തന്നെയാണ്, മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല palakkad.
ഈ മൊത്തം 4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്.
4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്. K K Shailaja, Thomas Isaac, K Radhakrishnan, Elamaram Kareem.
Thomas Isaac ഉണ്ട്, K രാധാകൃഷ്ണനുണ്ട്, Elamaram കരീമുണ്ട്.
അതെ, നാല് നിയമസഭാ അംഗങ്ങൾ ഉണ്ട്.
അതാ പറഞ്ഞ ഏറ്റവും ശക്തരായിട്ടുള്ള
അതിലൊരാൾ മന്ത്രിയാണ്.
മന്ത്രിയാണ്. അപ്പോൾ അത്ര ശക്തമാണ്.
3 ജില്ലാ സെക്രട്ടറിമാരുണ്ട്.
ഇനി പൊന്നാനിയിൽ KS ഹംസയാണ് LDFന് വേണ്ടി മത്സരിക്കുന്നത്. ഹംസയുടെ അധികം ഡീറ്റെയിൽസ് പറയാൻ എനിക്കറിയില്ല. കാര്യം
ഹംസ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിയെ വിമർശിച്ചു. അങ്ങനെ പിന്നീട് ലീഗിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു ലീഗ് വിമതനായിരുന്നു അദ്ദേഹം. മുൻ ലീഗ് നേതാവിനെയാണ്. കാരണം പൊന്നാനിയിൽ നമുക്കറിയാം പലപ്പോഴും CPM ഇത്തരം പരീക്ഷണങ്ങൾക്ക് മുതിർന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് പൊന്നാനി മണ്ഡലം എന്ന് പറയുന്നത്. 2009 ഹുസൈൻ രണ്ടത്താണി, 2014 വി അബ്ദുറഹിമാൻ, 2019 PV Anwar. അങ്ങനെ മുസ്ലിം ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമൊക്കെ പുറത്തുപോയ അസംതൃപ്തരായ ആളുകളെ, മാത്രമല്ല വലിയ ധനാഢ്യരായ ആളുകളെ അവിടെ രംഗത്തിറക്കി ചെറുതല്ലാത്ത മത്സരം കാഴ്ചവെക്കുന്നു എന്നത് മാത്രമാണ്. എന്തായാലും ഇത്തവണയും ആ രീതിയിലുള്ളൊരു
ഒരു പ്രതീക്ഷയുള്ള ഒരു വിജയപ്രതീക്ഷയുള്ള ഒരു മണ്ഡലം എന്നൊന്നും കണക്ക് കൂട്ടാൻ പറ്റത്തുമില്ല. പൊന്നാനി
അല്ല, പൊന്നാനി അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റില്ല. കാരണം സമസ്തയുമായി, ലീഗിൻ്റെ നട്ടെല്ലെന്ന് പറയാവുന്ന സമസ്തയുമായി നല്ല ബന്ധമുള്ള ആളാണ് ഈ സ്ഥാനാർത്ഥി ഹംസ.
വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ
അതെ, ആ രീതിയിലൊരു സ്പ്ലിറ്റ് ചെയ്യാൻ മാത്രമല്ല ഇ ടി മുഹമ്മദ് ബഷീർ അവിടുന്ന് മലപ്പുറത്തേക്ക് മാറുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആരായിരിക്കും മലപ്പുറത്തെ സ്ഥാനാർത്ഥി എന്നറി
അല്ല, അതങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാര്യം നേരത്തെ തന്നെ, ഇത് വളരെ നേരത്തെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ ഒരു കത്ത് കൊടുത്തിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിന്.
അപ്പോൾ ആരായിരിക്കും?
നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇത് ലീഗിൽ ഇതാരാ തീരുമാനിക്കുന്ന? പാണക്കാട് കുടുംബമാണ് തീരുമാനിക്കുന്നത്.
അതെ,
അപ്പോൾ അവിടെ ഒരു കത്ത് നേരത്തെ തന്നെ കൊടുത്തിരുന്നു പൊന്നാനിയിൽ നിന്ന് സേഫായിട്ടുള്ള മലപ്പുറത്തേക്ക് മാറണം.
കാരണം അത് സേഫായിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ലീഗ് തന്നെ കരുതുന്നു ഇത് അത്ര സേഫ് അല്ലെന്ന് എന്ന് വേണം കരുതാൻ. പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ പോലും പരാജയപ്പെടുത്തിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ മലപ്പുറത്ത് അങ്ങനെ ഒരു നിസ്സാരമായിട്ട് അതും കാണേണ്ടതില്ല. പ്രത്യേകിച്ച് ഈ സമസ്തയൊക്കെ ഉടക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സമസ്തയായി അടുപ്പമുള്ള ഒരു നേതാവിനെ തന്നെ
മലപ്പുറത്ത് വസീഫാണ്, വി വസീഫാണ്, DYFIയുടെ നേതാവാണ് വസീഫ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.